യൂറോപ്പ്, ഓസ്ട്രേലിയ, അമേരിക്ക തുടങ്ങിയ ഭൂഖണ്ഡങ്ങളിലെ സീറോ മലബാർ, സീറോ മലങ്കര ദൈവാലയങ്ങളിൽ ഓശാന ഞായർ തിരുക്കർമ്മങ്ങളിൽ വിശ്വാസികളുടെ വലിയ ജനപങ്കാളിത്തം അനുഭവപ്പെട്ടു. മലയാളികളുടെ ക്രൈസ്തവ വിശ്വാസ സാക്ഷ്യത്തിൽ പ്രചോദിതരായിരിക്കുകയാണ് പാശ്ചാത്യ ലോകത്തെ ജനങ്ങൾ.
യൂറോപ്പ്, ഓസ്ട്രേലിയ, അമേരിക്ക തുടങ്ങിയ ഭൂഖണ്ഡങ്ങളിലെ സീറോ മലബാർ, സീറോ മലങ്കര ദേവാലയങ്ങളിൽ ഓശാന ഞായർ തിരുക്കർമ്മങ്ങളിൽ വിശ്വാസികളുടെ വലിയ ജനപങ്കാളിത്തം അനുഭവപ്പെട്ടു. Canada, America, Australia, Ireland, Britain തുടങ്ങിയ രാജ്യങ്ങളിലെ ദേവാലയങ്ങളിൽ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാനായി ഓശാന ഞായറാഴ്ച എത്തിയവരിൽ വലിയൊരു പങ്കും യുവജനങ്ങളായിരുന്നു. വിശുദ്ധവാരത്തോടനുബന്ധിച്ച് കുരിശിന്റെ വഴി പ്രദക്ഷിണമടക്കം നിരവധി ചടങ്ങുകളാണ് വിശ്വാസികളുടെ സജീവ പങ്കാളിത്തത്തോടുകൂടി ഈ ദൈവാലയങ്ങളിൽ സംഘടിപ്പിക്കപ്പെടുന്നത്. മലയാളി കത്തോലിക്ക വിശ്വാസികളുടെ ഈ വിശ്വാസ സാക്ഷ്യം പാശ്ചാത്യ ലോകത്തെ മറ്റ് ജനവിഭാഗങ്ങൾക്കും പ്രചോദനമായി മാറിയിരിക്കുകയാണ്. വിവിധ ദൈവാലയങ്ങളിലെ തിരുക്കർമ്മങ്ങളുടെ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടുകൂടി അവരിൽ നിരവധി പേർ തങ്ങളുടെ സന്തോഷം പങ്കുവച്ചു. ഇത് സഭയ്ക്ക് പ്രത്യാശയ്ക്ക് വക നൽകുന്നു. ദൈവം അവരെയെല്ലാം അനുഗ്രഹിക്കട്ടെ, സാമൂഹിക മാധ്യമങ്ങളിൽ ഒരാൾ കമന്റായി കുറിച്ചു. ഞാൻ സീറോ മലബാർ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. അവ മനോഹരമാണ്, ഒരു അമേരിക്കൻ സ്വദേശി സാമൂഹ്യമാധ്യമത്തിൽ പറഞ്ഞു. ക്രൈസ്തവ വിശ്വാസത്തിന് തളർച്ച സംഭവിച്ച പാശ്ചാത്യ ലോകത്തെ ഇടങ്ങളിൽ ജോലിക്കായി എത്തിയ മലയാളി കത്തോലിക്കർ വിശ്വാസത്തിന്റെ വിത്തുകൾ വീണ്ടും പാകുന്ന മനോഹരമായ കാഴ്ചയ്ക്കാണ് ഇപ്പോൾ പാശ്ചാത്യ ലോകം സാക്ഷ്യം വഹിക്കുന്നത്. International desk, Shekinah news.